ആഗോള യുവജന സംഘടനയായ ജെസിഐയുടെ പുതിയ യൂണിറ്റ് കല്ലാച്ചിയിലും പ്രവർത്തനം ആരംഭിക്കുന്നു. ഇൻസ്റ്റാളേഷൻ പ്രോഗ്രാം വെള്ളിയാഴ്ച വൈകിട്ട് വിലാതപുരം ഫെബിന ഗാർഡനിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇ കെ വിജയൻ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്യും. സമൂഹത്തിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. പ്രമുഖ വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകരുമായ വി കെ ശ്രീരാമൻ, യുവ വനിതാ സംരംഭക ജസീറ നരിക്കാട്ടേരി, ലൈഫ് കോച്ചും എൻഎൽപി ഗ്രാൻഡ് മാസ്റ്ററുമായ രഘുനാഥ് കൂടിയോറ, അംഗൻവാടി ടീച്ചർ എം കെ ആരിഫ, തണൽ വളണ്ടിയർ വി പി പോക്കർ, hi tech public school വിദ്യാർത്ഥിനി ഐഷ അലിഷബ, ട്രാവൽ കൺസൾട്ടന്റ് ഷബാന എൻ കെ എന്നിവർക്കാണ് പുരസ്കാരങ്ങൾ. ഇൻസ്റ്റാളേഷൻ പ്രോഗ്രാമിന് zonal president Arun E V, zonal vice പ്രസിഡന്റുമാരായ അനൂപ് വെട്ടിയാട്ടിൽ, അജീഷ് ബാലകൃഷ്ണൻ എന്നിവർ പങ്കെടുക്കും. കല്ലാച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജെസിഐ ഭാരവാഹികളായ ഷംസുദ്ദീൻ ഇലത്ത്, പി ശ്രീജേഷ്, ഷബാന എൻ കെ എന്നിവർ പങ്കെടുത്തു.